പ്രിയപ്പെട്ടവരെ, ഞാൻ രാജേഷ് നന്ദിയങ്കോടാണ്. സ്വാതന്ത്ര്യ സുവർണ ജൂബിലി സ്മാരക വായനശാല, ശങ്കരമംഗലം. കുറച്ചു കാലങ്ങളായി ഈ ഇടം എന്ന പേരിൽ ഒരു ഓൺലൈൻ മാസിക വളരെ ഭംഗിയിൽ പുറത്തിറക്കുന്നതായി അറിയുന്നുണ്ട്. ഈ ഇടത്തിന്റെ ജൂലൈ ലക്കം പ്രകാശനമാണ്. ഒരു നാട്ടിൻപുറത്തെ ഒരു വായനശാല വളരെ ഭംഗിയിലും വൃത്തിയിലും വെടുപ്പിലും പുതിയ എഴുത്തുകാരെ പരിചയപ്പെടുത്താനും മുതിർന്ന എഴുത്തുകാരുടെ കൃതികൾ പരിചയപ്പെടുത്താനും ഒക്കെ വേണ്ടി കുറച്ചു കാലമായി ഈ ഇടത്തിന്റെ ഒരു ഓൺലൈൻ പതിപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ജൂലൈ ലക്കം വളരെ സന്തോഷത്തോടു കൂടി ഞാൻ പ്രകാശനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. പുതിയ ഒരു കാലത്ത് നിന്നുകൊണ്ട് വായനയും എഴുത്തുമൊക്കെ അന്യം നിന്നു പോകുന്നു എന്ന് പറയുന്ന ഒരു കാലത്ത് നിന്നുകൊണ്ട് എങ്ങനെ ഒരു വായനശാലയ്ക്ക് ഭാഷയിലും സാഹിത്യത്തിലും ഇടപെടാം എന്നതിന്റെ ഒരു തെളിവാണ് ഈ പറയുന്ന ഈ ഇടം മാഗസിൻ. അതിന്റെ എല്ലാ സാരഥികൾക്കും അതുപോലെ ശങ്കരമംഗലം വായനശാലയുടെ എല്ലാ പ്രവർത്തകർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. ജൂലൈ ലക്കം ഓൺലൈൻ പതിപ്പ് ഞാൻ പ്രകാശനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഇത് ഈ ഇടം ലോകം മുഴുവൻ പടരട്ടെ, ലോകം മുഴുവൻ വായനക്കാരുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ എല്ലാവരോടുമായി അറിയിക്കുകയാണ്.